കൂട്ടുകാരെ നമസ്കാരം. നമ്മൾ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവരും അല്ലെങ്കിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവരൊക്കെ ഉണ്ടാവില്ല, കുക്ക് ചെയ്യാനൊക്കെ മടിയുള്ളവർ. അപ്പോൾ അവർക്ക് സിമ്പിളായിട്ടൊരു റെസിപ്പി പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ജസ്റ്റ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് ഓർമ്മ വന്നത്. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിച്ച് അതിൻ്റെ ചേരുവകളും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാവേ. അപ്പോൾ വീഡിയോ മുഴുവൻ കാണണേ.
ഇവിടെ അര കിലോ ബീറ്റ്റൂട്ട് നമ്മളിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും നമ്മളൊരു മൂന്ന് സ്പൂണോളം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിന് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തേക്കാം. കാരണം ചെറിയ റെസിപ്പിയാണ്, വളരെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റും. അപ്പം അതൊന്ന് കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം തന്നെ ബീട്രൂട്ട് അരിഞ്ഞത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് എണ്ണയൊക്കെ പറ്റി വരുമ്പോഴത്തേക്ക് ഒന്ന് സെറ്റായിട്ട് വരുമ്പോഴത്തേക്കും നമ്മളൊരു ഒരു സവാളയും കുറച്ച് വെളുത്തുള്ളി ഒരു അര സ്പൂൺ ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഇതിലേക്ക് നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ആ തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നമുക്കൊന്ന് വേവാൻ വേണ്ടി, ഒന്ന് ആവി കയറാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് എടുത്തതാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ കുറച്ച് ഒരു മഞ്ഞൾപ്പൊടി ഒരു ആവശ്യത്തിന് കൊടുക്കുക. ഒരു രണ്ട് സ്പൂണോളം നമ്മൾ മുളക് പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം പച്ചമുളകോ കാര്യങ്ങളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് എരിവിന് ആ മുളക് പൊടി മാത്രം മതിയായിരിക്കും. അപ്പോൾ അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നന്നായിട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തോരൻ റെഡിയാവും. നമ്മൾ ആ വെളിച്ചെണ്ണയുടെ മയത്തിൽ മാത്രമാണ് നമ്മൾ വേവിക്കുന്നത്. കാരണം ആവശ്യത്തിന് വെള്ളം ഇതിൽ വെജിറ്റബിൾസിൽ തന്നെ ഉണ്ട്, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇല്ല എങ്കിൽ ഞാൻ വിശദമായിട്ടൊരു വീഡിയോ രണ്ടാമത് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്തേക്കണേ.